ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. ഇവർ കരുതലിന്റെ മാലാഖമാർ. നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി, പരിചരണത്തിന്റെ സാമ്പത്തിക ശക്തി എന്ന സന്ദേശമുയർത്തി ലോകരാജ്യങ്ങൾ ഇന്നലെ അന്തർദേശീയ നഴ്സസ് ദിനം ആചരിച്ചു. ആതുര ശുശ്രൂഷ രംഗത്ത് നഴ്സുമാർ നൽകുന്ന വിലമതിക്കാനാകാത്ത സേവനങ്ങളെ ഓർമ്മിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും എല്ലാ വർഷവും മെയ് പന്ത്രണ്ട് ലോക നഴ്സസ് ദിനമായി ആചരിച്ചു വരുന്നു. ആധുനിക നഴ്സിംഗ് സമ്പ്രദായത്തിന്റെ ശില്പിയും നിസ്വാർത്ഥ സേവനത്തിന്റെ മൂർത്തീഭാവവുമായിരുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമാണ് മെയ് പന്ത്രണ്ട്. പരിചരണം, ശുശ്രൂഷ എന്നിവയുടെ പരമാർത്ഥം സ്വന്തം ജീവിതം കൊണ്ട് കാട്ടിത്തരുന്നവരാണ് നമ്മുടെ നഴ്സുമാർ. വർഷങ്ങൾ നീണ്ട കോവിഡ് മഹാമാരിയുടെ കാലത്ത് നാം തിരിച്ചറിഞ്ഞ കരുതലിന്റെ മുഖമാണ് അവരുടേത്. കൊറോണ വൈറസിനെതിരായ പോരാട്ടത്തിലെ മുന്നണി പോരാളികളായിരുന്ന നഴ്സുമാർ പരിചരണത്തിന്റെയും ത്യാഗത്തിന്റെയും ക്ഷമയുടെയും അർത്ഥം സ്വന്തം ജീവിതം കൊണ്ട് കാട്ടിത്തരികയായിരുന്നു. നിപ രോഗിയെ പരിചരിച്ച് ജീവത്യാഗം ചെയ്യേണ്ടി വന്ന സിസ്റ്റർ ലിനിയെ കണ്ണീരോടെയല്ലാതെ ഒരു മലയാളിക്കും ഓർക്കാനാവില്ല. ലിനിയെപ്പോലെ ആതുര സേവനത്തിനായി ജീവിതം സമർപ്പിച്ച ഭൂമിയിലെ മാലാഖമാർ നമുക്കിടയിൽ നിരവധിയാണ്. രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ നഴ്സിംഗ് മേഖല വളരെ ശക്തമാണെന്ന് തന്നെ പറയാം. മലയാളി നഴ്സുമാരുടെ പ്രാഗൽഭ്യവും സേവന സന്നദ്ധതയും ആഗോളതലത്തിൽ അവർക്ക് അംഗീകാരവും ഏറെ സ്വീകാര്യതയും നേടിക്കൊടുത്തിട്ടുണ്ട്. ഒട്ടുമിക്ക രാജ്യങ്ങളിലും എണ്ണമറ്റ മലയാളി നഴ്സുമാർ സേവനം നടത്തിവരുന്നു. പല വിദേശ രാജ്യങ്ങളും കേരളത്തിൽ നിന്നുള്ള നഴ്സുമാരെയാണ് ആവശ്യപ്പെടുന്നതെന്നും അവർ നഴ്സിംഗ് മേഖലയിലെ കേരളത്തിന്റെ ഖ്യാതി ആഗോളതലത്തിലേക്ക് ഉയർത്തുകയാണെന്നും Kerala nursing and midwifery council president Ushadevi വാർത്താ തരംഗിണിയോട് പറഞ്ഞു.
ആധുനിക കാലത്തെ നേഴ്സിംഗ് ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച രീതിയിലാണ്. നേഴ്സിംഗ് രംഗത്ത് നിരവധി മാറ്റങ്ങളാണ് ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുന്നത്. ലോകം കോവിഡിന് ശേഷം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന വ്യക്തിത്വങ്ങൾ നേഴ്സുമാരായി മാറിയിരിക്കുന്നു. ഏത് മഹാമാരി വന്നാലും തങ്ങളോടൊപ്പം നിന്ന് അടുത്തുനിന്ന് തങ്ങളെ സാന്ത്വനിപ്പിക്കുന്നത് ആരാണെന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. നേഴ്സിംഗിന്റെ ഡിമാൻഡ് വളരെയധികം വർദ്ധിച്ചൊരു കാലത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാ രാജ്യങ്ങളും കേരളത്തിലെ നേഴ്സുമാരെയാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ പഠിച്ച നേഴ്സുമാരെ ഇങ്ങനെ ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ ഇവിടുത്തെ വിദ്യാഭ്യാസ രീതിയുടെ മെച്ചപ്പെട്ട സമീപനമാണതെന്ന് ഓർക്കണം. നേഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം ഏത് അടിയന്തര സാഹചര്യത്തിലും എങ്ങനെയാണ് ക്രിയാത്മകമായി ഇടപെടേണ്ടതെന്നും എങ്ങനെയാണ് സത്വരമായിട്ട് നടപടികൾ സ്വീകരിക്കേണ്ടതെന്നും ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അവർക്കറിയാം. അത്തരത്തിലുള്ള ഇടപെടലുകളാണ് ഈ കൊറോണ കാലത്തും നിപ്പയുടെ കാലത്തുമൊക്കെ കേരളത്തിലെ നേഴ്സുമാർ നടത്തിയത്. ഇന്ത്യയിൽ ഇന്ന് ഏകദേശം പതിനെട്ട് ലക്ഷത്തിനടുത്ത് നേഴ്സുമാരുണ്ടെന്നാണ് കണക്ക്. അതിൽ പന്ത്രണ്ട് ലക്ഷവും കേരളത്തിൽ നിന്നുള്ള നേഴ്സുമാരാണെന്നാണ് കണക്കുകൾ പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരള നേഴ്സസ് ആൻഡ് മിഡ്വൈഫ് കൗൺസിൽ നിന്ന് കൊറോണയ്ക്ക് ശേഷം വിദേശ രാഷ്ട്രങ്ങളിലേക്ക് നിരവധി പേരാണ് ചേക്കേറിയിട്ടുള്ളത്. വിദേശത്ത് കേരള നേഴ്സുമാരെ കേരളത്തിന്റെ അംബാസഡർമാരെ പോലെയാണ് കാണുന്നത്. ചികിത്സാ സമ്പ്രദായം കൊണ്ട് മാത്രമല്ല, മാന്യമായ പെരുമാറ്റത്തിലൂടെയും മാന്യമായ സാമൂഹ്യബോധത്തോടെയും രോഗി പരിചരണ രംഗത്ത് കാണിക്കുന്ന ശുഷ്കാന്തിയുമാണ് അവരെ നിലയിലെത്തിച്ചത്.
ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സംരക്ഷണ സംവിധാനമാണ് നഴ്സിംഗ്. നമ്മുടെ വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള സുപ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ആതുര ശുശ്രൂഷ എന്ന കാര്യവും അവഗണിക്കാവുന്നതല്ല. രോഗികളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക, അവരെ പരിപാലിക്കുകയും അവരുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം മെച്ചപ്പെടുത്തുകയും ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിൽ ശരിയായ അറിവ് നേടിയ നഴ്സുമാരാണ് ആതുര ശുശ്രൂഷ മേഖലയുടെ നെടുന്തൂൺ. Thiruvananthapuram government nursing college principal professor Sreedevi Amma.
നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൻ്റെ നട്ടെല്ലാണ് നേഴ്സുമാർ. നേഴ്സുമാർ ഓരോ ദിവസവും അവരുടെ തൊഴിലിലേക്ക് കൊണ്ടുവരുന്ന അചഞ്ചലമായ അർപ്പണബോധവും അനുകമ്പയും വൈദഗ്ധ്യവും തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും നേഴ്സുമാർ കരുത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും ദീപസ്തംഭങ്ങളായി തിളങ്ങുന്നു. നേഴ്സസ് ദിനം ആഘോഷിക്കുമ്പോൾ എല്ലായിടത്തും നേഴ്സുമാർക്കുള്ള പൊതുജന പിന്തുണ വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് സുരക്ഷിതമായ തൊഴിൽ സാഹചര്യങ്ങൾ, ന്യായമായ നഷ്ടപരിഹാരം, പ്രൊഫഷണൽ വികസനം എന്നിവയ്ക്കായി നമുക്ക് വാദിക്കാം. നേഴ്സിംഗ് വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതിക മുന്നേറ്റങ്ങൾ ഉൾക്കൊണ്ടും ഇന്റർ ഡിസിപ്ലിനറി സഹകരണം പരിപോഷിപ്പിച്ചും നേതൃത്വ വികസനത്തിനും സാംസ്കാരിക കഴിവിനും ഊന്നൽ നൽകിക്കൊണ്ടും നേഴ്സിംഗ് വിദ്യാഭ്യാസം നേഴ്സുമാരെ നാളത്തെ ആരോഗ്യ സംരക്ഷണത്തിൽ നയിക്കാനും അഭിവൃദ്ധി പ്രാപിക്കാനും സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നേഴ്സിംഗ് വിദ്യാഭ്യാസ മേഖലയിലേക്കുള്ള കൂടുതൽ നിക്ഷേപ സാധ്യത വർദ്ധിപ്പിക്കുന്നു.
ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ലോകത്ത് നഴ്സുമാരാണ് പകുതിയിലേറെ പേരും. ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം രോഗീ പരിചരണം നടത്തിയിരുന്ന സാഹചര്യത്തിൽ നിന്നും ഗവേഷണത്തിലൂന്നിയ രോഗീ പരിചരണത്തിലേക്ക് നഴ്സിംഗ് രംഗം വിപുലമായിട്ടുള്ളതായി Kerala Nurses and Midwifery Council Registrar Doctor Sona P S പറഞ്ഞു.
ഒരു അന്താരാഷ്ട്ര നഴ്സസ് ദിനം കൂടി കടന്നുപോയിരിക്കുകയാണ്. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ ഒരു ധനിക കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മെയ് പന്ത്രണ്ടിന് ജനിച്ച നൈറ്റിംഗേലിൻ്റെ ഇരുന്നൂറ്റി നാലാം ജന്മദിനമാണ് ഇക്കൊല്ലം ആഘോഷിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ ജർമ്മനിയിലെ ഒരു നഴ്സിംഗ് സ്കൂളിൽ നഴ്സിംഗ് പരിശീലനം പൂർത്തിയാക്കിയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ലണ്ടനിലെ സ്ഥാപനങ്ങളിൽ നഴ്സിംഗ് ജോലിയിൽ വ്യാപൃതയായിരുന്ന സമയത്താണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ക്രിമിയൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. യുദ്ധകാലത്ത് മുറിവേറ്റ സൈനികരെ പരിചരിക്കുന്നതിനിടയിൽ ശുചിത്വക്കുറവ് മരണനിരക്ക് ഉയർത്തുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് പ്രത്യേക പരിചരണ മുറകൾ രൂപപ്പെടുത്തി മരണനിരക്ക് വളരെയധികം കുറയ്ക്കാൻ നൈറ്റിംഗേലിന് സാധിച്ചു. നഴ്സിംഗിനോടൊപ്പം തന്നെ ഗണിതശാസ്ത്രത്തിലും സ്ഥിതിവിവരശാസ്ത്രത്തിലും കമ്പ്യൂട്ടർ വിജ്ഞാനത്തിലും അഗ്രഗണ്യയായിരുന്ന ഫ്ലോറൻസ് യുദ്ധമുഖത്തെ സൈനിക പരിചരണത്തിനനുബന്ധമായ ഡേറ്റ വിശകലനം ചെയ്ത് രോഗശമനത്തിന് നൈറ്റിംഗേൽസ് എൻവയോൺമെന്റൽ തിയറി ആഹ്വാനം ചെയ്തു. നഴ്സിംഗിന്റെ പ്രാധാന്യം വർദ്ധിക്കാൻ നൈറ്റിംഗേലിന്റെ ഈ പ്രവൃത്തികൾ സഹായകരമായിട്ടുണ്ട്. ലോകമെമ്പാടുമായി ഏകദേശം ഇരുപത്തിയെട്ട് മില്യൺ നഴ്സുമാരാണ് ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നത്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ഏകദേശം അൻപത് ശതമാനത്തോളം വരുന്നതാണ് ഈ സംഖ്യ. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മാത്രം രോഗീപരിചരണം നടത്തിയിരുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്ന് നഴ്സിംഗ് മേഖല ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. General nursing and midwifery, B S C nursing, post basic B S C nursing, M S C nursing, P H D, post doctoral degree എന്നീ തലങ്ങളിലുള്ള വിദ്യാഭ്യാസ പരിശീലനം ഇന്ന് ലഭ്യമാണ്. ഇവ കൂടാതെ സ്വതന്ത്രമായി രോഗീപരിചരണം നിർവഹിക്കാവുന്ന സ്വയം ഭരണവും അധികാരവുമുള്ള നഴ്സ് പ്രാക്ടീഷണർ കേഡറും വിദേശ രാജ്യങ്ങളിൽ നിലവിലുണ്ട്. ഗവേഷണത്തിലൂന്നിയ രോഗീപരിചരണത്തിനാണ് ഇന്ന് നഴ്സിംഗ് മേഖല പ്രാമുഖ്യം നൽകുന്നത്. നഴ്സുമാർ കാണിക്കുന്ന ദയയും സഹാനുഭൂതിയും രോഗികളുടെ ക്ഷേമത്തിനും വീണ്ടെടുക്കലിനും കാരണമാകുന്നു എന്ന് തിരിച്ചറിയുന്നതിനോടൊപ്പം നഴ്സുമാരുടെ കഠിനാധ്വാനത്തെയും ത്യാഗത്തെയും അംഗീകരിച്ച് അവരെ ആദരിക്കുന്ന ദിനം കൂടിയാണിത്.
പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരെ ശുശ്രൂഷിക്കുകയും ചികിത്സിക്കുകയും ചെയ്യുന്നത് ഏറെ ഉത്തരവാദിത്തവും കഠിനാധ്വാനവും നിറഞ്ഞതാണ്. വേദനയും ദുരിതവും അനുഭവിക്കുന്നവരെ ശുശ്രൂഷിക്കുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണെന്നും അതിൽ അഭിമാനിക്കുന്നതായും ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ പുരസ്കാര ജേതാവും കൊല്ലം ജില്ലാ നഴ്സിംഗ് ഓഫീസറുമായ സിസ്റ്റർ ഷർമിള കെ പറയുന്നു.
ഒരു വ്യക്തി നോബിൾ പ്രൊഫഷനായ നഴ്സിംഗ് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുവാനുള്ള വഴി അവർക്ക് മുന്നിൽ മലർക്കെ തുറക്കപ്പെടുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ പ്രവൃത്തികൾ യാന്ത്രികമാക്കാതെ എമ്പതിയോടുകൂടി ചെയ്യണം. നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ രോഗിയെയും നമ്മളിൽ ഒരാളായി കണ്ട് ശുശ്രൂഷിക്കുകയാണെങ്കിൽ അവർക്കും കുടുംബത്തിനും ആശ്വാസവും സമാധാനവും നൽകാൻ കഴിയും. അതോടൊപ്പം നമുക്ക് ആത്മസംതൃപ്തിയും കിട്ടും. അങ്ങനെ നമുക്ക് നമ്മളുടെ ജോലിയെ ദൈവികമാക്കാൻ കഴിയുന്നതാണ്. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ വീട്ടുകാരാൽ ഉപേക്ഷിക്കപ്പെട്ട് അനാഥരായ രോഗികളെ ശുശ്രൂഷിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ആ അവസരത്തിൽ പൂജപ്പുര സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ആശാഭവനിൽ നിന്നും ഇരുപത്തിയേഴ് സ്ത്രീകളെയും മൂന്ന് കുട്ടികളെയും ജനറൽ ഹോസ്പിറ്റലിലെ ഒൻപതാം വാർഡിൽ നിന്ന് ഇരുന്നൂറിൽ പരം റിജക്റ്റഡ് മെമ്പേഴ്സിനെയും അവരുടെ സ്വന്തം വീടുകളിലേക്കും ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ റീഹാബിലിറ്റേഷൻ സെൻറ്ററുകളിലേക്കും പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരിയായ എനിക്ക് ഒരു നേഴ്സ് ആയതുകൊണ്ട് മാത്രമാണ് മറ്റ് സഹപ്രവർത്തകരുടെ സഹായത്തോടെ ഈ വലിയ ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ കഴിയുന്നത്. നമ്മുടെ നഴ്സസ് നമ്മുടെ ഭാവിയാണെന്നും പൊതുജനാരോഗ്യത്തിൻ്റെ സാമ്പത്തിക സ്റ്റെബിലിറ്റി നഴ്സസിൻ്റെ കൈകളിലാണെന്നുമുള്ള ഈ വർഷത്തെ തീം വളരെ മൂല്യവത്താണ്. മഹാമാരിയായ കോവിഡിനെ തുരത്താൻ നഴ്സസിൻ്റെ കോൺട്രിബ്യൂഷൻ ലോകമെമ്പാടും അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ ഹെൽത്ത് കെയർ സിസ്റ്റത്തിൻ്റെ ഇക്കണോമിക് സ്റ്റെബിലിറ്റിക്കുള്ള നഴ്സസിൻ്റെ റോൾ എത്രത്തോളമാണെന്ന് അനലൈസ് ചെയ്ത് അത് കൂടുതൽ ഫലവത്താക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം.
ആതുര ശുശ്രൂഷ രംഗത്തെ വിശിഷ്ട സേവനത്തിന് ഇന്ത്യൻ നഴ്സിംഗ് കൌൺസിൽ നൽകി വരുന്ന പുരസ്കാരമാണ് ദേശീയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ അവാർഡ്. കഴിഞ്ഞ വർഷം കേരളത്തിൽ നിന്നും ഈ പുരസ്കാരത്തിന് അർഹയായ വർക്കല താലൂക്ക് ആശുപത്രിയിലെ nursing officer Geetha A R തന്റെ അനുഭവങ്ങൾ വാർത്താ തരംഗിണിയോട് പങ്കുവച്ചു.
ഒരു നേഴ്സ് എന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. എനിക്ക് നിരവധി ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. Cancer chemotherapy R C സിന്നും haemodialysis and peritoneal dialysis Alappuzha medical കോളേജിൽ നിന്നും emergency care as a nurse ശ്രീചിത്രയിൽ നിന്നും പിന്നെ പാലിയേറ്റീവ് ട്രെയിനിങ് എറണാകുളം ജി എച്ചിൽ നിന്നും ലഭിച്ചു. അതെന്നെ ഒരുപാട് പേഷ്യൻ്റ് കെയറിന് നല്ല ഹെൽപ്പ് ചെയ്തു. എൻ്റെ നോളേജ് അപ്ഡേറ്റ് ചെയ്യാനും നല്ല സഹായിച്ചു. അതുപോലെ ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. O T, casualty, dialysis, burns, psychiatry, geriatric, M I C U, oncology. ഏകദേശം ഓൺകോളജിയിൽ ഞാൻ ഒരു ആറ് വർഷം ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. അവിടെ ജോലി ചെയ്യുമ്പോൾ നല്ല ടീം വർക്കായിരുന്നു. ഓൺകോളജിസ്റ്റ് നല്ല സപ്പോർട്ടീവായിരുന്നു. അവിടുത്തെ എല്ലാ കോ വർക്കേഴ്സും സ്റ്റാഫ്സ് എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു. അവിടെ നല്ല മെൻ്റൽ സപ്പോർട്ട് കിട്ടി. അതുകൊണ്ട് എനിക്ക് പേഷ്യൻറ്റിനും ബൈസ്റ്റാൻഡറോടെ നല്ലപോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റി. ആ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ വൊക്കേഷണൽ എക്സലൻസി അവാർഡ് എനിക്ക് റോട്ടറി ക്ലബ്ബ് ഒരു അവാർഡ് ലഭിച്ച്. അതുകൂടാതെ ഇരുപത്തൊന്നിൽ ഹോസ്പിറ്റൽ ബെസ്റ്റ് നഴ്സ് അവാർഡ് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ vocational excellence award, outstanding performance during Covid pandemic, അങ്ങനെ ഒരു അവാർഡ് ലഭിച്ചു. അതുകൂടാതെ ഇരുപത്തിരണ്ടില് ഡിസ്ട്രിക്റ്റ് ബെസ്റ്റ് നേഴ്സിൻ്റെ അവാർഡ് കിട്ടി. ഇരുപത്തി മൂന്നില് നാഷണൽ ഫ്ലോറൻസ് നൈറ്റിംഗൽ അവാർഡ് കിട്ടി. അതുകൂടാതെ ഇരുപത്തി മൂന്നില് രണ്ട് വൊക്കേഷണൽ എക്സലൻസ് അവാർഡും എനിക്ക് ലഭിച്ചു. എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന നിമിഷങ്ങളായിരുന്നു. പാലിയേറ്റീവ് വാർഡിലൊക്കെ വർക്ക് ചെയ്യുമ്പം നല്ല നല്ലപോലെ പേഷ്യൻറ്റും ബൈസ്റ്റാൻഡറുമായിട്ട് ക്ലോസ് ആവാനും എല്ലാം നല്ല നല്ല കെയർ കൊടുക്കാനും പറ്റി. അവരുടെ സഫറിങ്ങൊക്കെ മനസ്സിലാക്കാനും പറ്റി. അതുപോലെ നമ്മളെ തിരക്കി വരുന്ന പേഷ്യൻ്റ്, അങ്ങനെ ഒരു അവസ്ഥ വരെ എത്തി. അതെനിക്ക് നല്ലൊരു അനുഭവമാണ്. ഇതെനിക്ക് മറക്കാൻ പറ്റത്തില്ല.
രണ്ട് നൂറ്റാണ്ടുകൾക്കപ്പുറം മരണം മണക്കുന്ന കൂടാരങ്ങളിൽ പ്രത്യാശയുടെ കൈവിളക്കേന്തി നടന്നു നീങ്ങിയ ഫ്ലോറൻസ് നൈറ്റിംഗേൽ ഈ ലോകത്തിന് കൈമാറിയ കെടാവിളക്കാണ് നാം ഇന്ന് കാണുന്ന ആതുര ശുശ്രൂഷയുടെ സാന്ത്വന സ്പർശം. നൈറ്റിംഗേലിന്റെ അർപ്പണബോധത്തിൽ നിന്നും ത്യാഗ മനോഭാവത്തിൽ നിന്നും ഉയർകൊണ്ടതാണ് ആതുര ശുശ്രൂഷയുടെ ആധുനിക പാഠങ്ങൾ. മനുഷ്യരാശിയുടെ മഹത്തായ അനുഗ്രഹങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് ഇന്ന് പരിശീലനം ലഭിച്ച നഴ്സുമാർ. കാലഘട്ടത്തിന്റെ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിന് സജ്ജരാകാനുള്ള സന്ദേശമാണ് ഓരോ നഴ്സിംഗ് ദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം, തയ്യാറാക്കി അവതരിപ്പിച്ചത് അനിൽകുമാർ അയിരൂപ്പാറ. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.